ലാലേട്ടൻ ഇന്ന് തകർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിച്ചടുക്കി. ലാലേട്ടനും ബിഗ് ബോസും എൻറ്റയർ ടീം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഡയറക്ടേഴ്സ് ഉൾപ്പെടെ, ഇങ്ങനെയാണ് നിങ്ങൾ ഈ ഷോ കൈകാര്യം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മലയാളി പ്രേക്ഷകർ ഈ ഷോ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കും. കാരണം ഇത് ഓഡിയൻസ് ആഗ്രഹിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ഓരോ ടോപ്പിക്കും ഓഡിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ടോപ്പിക്സ് എടുത്ത് വീക്കെൻഡുകളിൽ കൊണ്ടുപോവാണെങ്കിൽ ഈ ഷോയുടെ റേഞ്ച് വേറെ ലെവലായിരിക്കും. സത്യത്തിൽ ഈ ഇന്ന് എപ്പിസോഡിൽ കണ്ടത് ഒരു പ്രോമോ ആയിട്ട് ഞാൻ ഇന്ന് 7:30 8 മണി വരെ ഞാൻ കണ്ടില്ല. ഒരു പ്രൊമോ വന്നിരുന്നെങ്കിൽ ഇന്നിവിടെ എന്താ പറയുക, ആളി കത്തിയനെ. കാരണം ഈ ഒരു ടോപ്പിക്ക് മലയാളി ഓഡിയൻസ് ചോദിക്കാനായിട്ട് കുറെ കാലമായി ആഗ്രഹിച്ച ടോപ്പിക്കാണ്. ഇന്നലെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ ഞാനിട്ട വീഡിയോ പറഞ്ഞു, ചോദിക്കാൻ പോകുന്നത് ഗബ്രിയുടെയും jasmine ന്റെയും കാര്യമാണ്. എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. കാരണം ഈ സീസണിലെ ബിഗ് ബോസ് അങ്ങനെയാണ്. അവർ ഓഡിയൻസിന്റെ വാക്കുകൾക്ക്, കമന്റുകൾക്ക്, ഒപ്പീനിയന് വലിയ വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ടോപ്പിക്ക് ചോദിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാനേ പറ്റില്ല. ഇന്ന് ലാലേട്ടൻ അത് ചോദിച്ചു. വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്ത് കാണിച്ച് എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല ലാലേട്ടൻ, നിങ്ങൾ തകർത്തു. ആ വീഡിയോ ക്ലിപ്പ് കാണിച്ചതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ കടന്ന് ഉരുണ്ട് മറിഞ്ഞേനെ. gabri പ്രണയമാണ് എന്ന് തോന്നും, ചിലപ്പോൾ ആകും ആകില്ല എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്. അതുപോലെ ഞാൻ നിനക്ക് ഭർത്താവാണ്, ഭാര്യയാണ്, സഹോദരനാണ്, അച്ഛനാണ്, അമ്മയാണ്, അനിയനാണ്, ഫ്രണ്ടാണ് എന്നൊക്കെ പറയുന്നൊരു സാധനം. ഒന്നും പറയാനില്ല, കൈയടിച്ചു പോകുന്ന മൊമെന്റ്സ് ആയിരുന്നു. ഓഡിയൻസ് അവിടെ ഇരുന്ന് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ലൈവ് കാണാൻ വന്ന ആൾക്കാർ. സോ കിഡിലൻ എന്ന് വെച്ചാൽ ഉരുണ്ട് മറിയാതെ ഉള്ളതങ്ങ് ഉള്ളതുപോലെ പറയണം. jasmine സമ്മതിച്ചല്ലോ, gabri എനിക്കിഷ്ടമാണ്, അവൻ എന്നെയും ഇഷ്ടമാണ്, പക്ഷെ അതൊരു പ്രണയത്തിൽ പോകാതിരിക്കാൻ ഞാൻ പിടിച്ചു വെക്കുകയാണ് എന്ന്. ആ പറഞ്ഞത് കള്ളം. നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് പ്രണയത്തിലൂടെ തന്നെയാണ്, നിങ്ങളത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. അത് നിങ്ങൾ തുറന്ന് സമ്മതിക്കുന്നില്ല. അത് പറ്റാത്ത അല്ലെങ്കിൽ തുറന്നു പറയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നിങ്ങൾ, അത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ചെയ്യുന്നത് പ്രണയമാണ്, അതാണ് പ്രണയം. ഈ പ്രണയത്തെ അല്ലെങ്കിൽ ഈ ഇഷ്ടത്തെ നിർവചിക്കാൻ വലിയ ബുദ്ധിമുട്ടാണല്ലാതെ ഇപ്പോൾ നമ്മൾ പാരൻസിനോട് പറയുന്നതും ഇഷ്ടം തന്നെയാണ്, എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെയാണ് ഇഷ്ടപ്പെടുന്ന ബോയ് ഫ്രണ്ടിൻ്റെ അടുത്തോ ഗേൾ ഫ്രണ്ടിൻ്റെ അടുത്തോ ഹസ്ബൻഡിൻ്റെ അടുത്തോ വൈഫിൻ്റെ അടുത്തോ പറയുന്നത് എനിക്ക് ഇതിനെ ഇഷ്ടമാണെന്ന് തന്നെയാണ്. ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ അത് കുറച്ചും കൂടെ എളുപ്പമാണ്. I love you പപ്പ എന്നും പറയും, I love you dear എന്നും പറയും, I love you dash ആരാണോ ആ ആളെന്ന് നമ്മൾ പറയും. അപ്പൊ ഇത് ഓരോരുത്തടുത്ത് പറയുന്ന അനുസരിച്ച്, സിറ്റുവേഷൻ മാറുന്ന അനുസരിച്ച് അതിന്റെ മീനിങ്ങിനെ നമുക്ക് മാറ്റിയെടുക്കാം, അത്രേ ഉള്ളൂ. അച്ഛനോട് പറയുമ്പോൾ അച്ഛനോടുള്ള ഇഷ്ടം, കാമുകനോട് പറയുമ്പോൾ കാമുകനോടുള്ള ഇഷ്ടം. അവിടെയൊക്കെ പറയുന്ന സെന്റൻസ് ഒന്ന് തന്നെയാണ്, I love you എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ആ ഇഷ്ടത്തിനെ നിങ്ങളത് തുറന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമാണ് പക്ഷെ അത് പ്രണയമല്ല എന്ന് പറയുമ്പോൾ ഇത് രണ്ടും അങ്ങ് അപ്പുറം ഇപ്പുറം കിടക്കുന്ന സാധനമല്ല, അത് രണ്ടും ഇങ്ങനെ ഇടപിരിഞ്ഞ് കിടക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അതെന്തായാലും ഇന്ന് പുറത്തു കൊണ്ടുവരാൻ ലാലേട്ടന് സാധിച്ചു. ഇത്രയേ ഉള്ളൂ. അവർ സമ്മതിക്കില്ല, അവരിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവും. പക്ഷെ അവർ പ്രണയമാണ് എന്ന് സമ്മതിക്കില്ല. നിങ്ങൾ എവിടെയെങ്കിലും പറയാറുണ്ടോ എനിക്ക് നിന്നോട് പ്രണയമാണ് എന്ന്? നമ്മൾ ആരും അങ്ങനെ റിയൽ ലൈഫിലും പറയാറില്ല. I love you എന്ന് പറയാറുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നും പറയാറുണ്ട്. അല്ലാതെ നമ്മൾ താത്വികമായിട്ട് ഹേയ് പെൺകുട്ടി നിന്നോട് എനിക്ക് പ്രണയമാണ് എന്ന് നിങ്ങൾ പറയാറുണ്ടോ? ആരെങ്കിലും അങ്ങനെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പോയിട്ട് ഹേയ് ആൺകുട്ടി എനിക്ക് നിന്നോട് പ്രണയമാണെടാ എന്ന് പറയാറുണ്ടോ? ഇല്ലല്ലോ. നമുക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ നമ്മൾ I love you എന്ന് പറയും, അല്ലെങ്കിൽ എടാ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയും. അങ്ങനെയല്ലേ പറയുള്ളൂ. ആ രീതി നോക്കിയ ഇവിടെ jasmine പറഞ്ഞ എന്താണ്? എനിക്ക് അവനെ ഇഷ്ടമാണ്, അവൻ എന്നെ ഇഷ്ടമാണ്, പക്ഷെ അത് പ്രണയമല്ല. അപ്പോ ശരിക്കും ഇവരുടെ ആ ഒരു ടോപ്പിക് എടുത്ത് ചർച്ച ചെയ്ത് എല്ലാവരെ കൊണ്ടും അതിന്റെ അഭിപ്രായം പറയിപ്പിച്ച് ലാലേട്ടൻ ഇന്ന് തകർത്തു. അവരുടെ ഭാഗം ക്ലിയർ ആക്കി. ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും ഭാഗം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പുറത്ത് നടക്കുന്ന ചർച്ചകൾക്കും എല്ലാത്തിനും ഉത്തരവാദി ആരാണ്? jasmine ഉം gabri യുമാണ്. അവരുടെ ലൈഫ് അവർക്ക് എങ്ങനെ വേണോ ഡിസൈഡ് ചെയ്യാം. കാണുന്ന ആൾക്കാരെ ഇനി കുറ്റം പറയാൻ പറ്റുമോ? ഇവർ തമ്മിൽ പ്രേമത്തിലാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുമോ? അവർ പ്രണയിക്കുന്നതാണെന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. അത് അവർ തന്നെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പിസോഡ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.